Hi, welcome back to my channel it's my ഡ്രീംസിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ധന്യയാണ്. ഒരു കപ്പ് അവിലുണ്ടോ? ഒരു അടിപൊളി ഒന്നല്ല രണ്ട് ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പീസ് ഒരുപോലെ ഒരേ സമയത്ത് ഉണ്ടാക്കാനായിട്ട് നമുക്ക് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം ഭയങ്കര ടേസ്റ്റിയാണ്. സ്കൂളിൽ കുട്ടികൾക്ക് കൊടുത്തു വിടാനായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പീസാണ്. അപ്പോൾ നേരെ വാ, നമുക്ക് നമ്മുടെ റെസിപ്പിയിലോട്ട് പോകാം കേട്ടോ. ഞാനിപ്പോൾ ഒരു കപ്പ് അവിലാണ് എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് വെള്ള അവിലാണ്. നിങ്ങളുടെ കയ്യിൽ ഏത് അവിലാണോ ഉള്ളത് അത് നിങ്ങൾക്ക് എടുക്കാം. മട്ട അവിലൊക്കെ ഉണ്ടല്ലോ, ഏത് വേണമെങ്കിലും എടുക്കാം. ഏത് അവിലായിരുന്നാലും രണ്ട് പ്രാവശ്യം മസ്റ്റായിട്ടും നല്ല രീതിക്കൊന്ന് കഴുകിക്കൊണ്ടുവരിക. അത്യാവശ്യം അഴുക്ക് ഉറപ്പായും ഉണ്ടാവും. അപ്പോൾ നല്ല രീതിക്ക് കഴുകിക്കൊണ്ടുവന്നതിന് ശേഷം ഞാനിപ്പോൾ എടുക്കുന്നത് ഒരു കാൽ കപ്പ്, അതായത് സോറി അരക്കപ്പ് വെള്ളം എടുക്കുന്നുണ്ട്. അതായത് ഒരു കപ്പ് അവിലിന് അരക്കപ്പ് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് കുതിരാനായിട്ട് വെക്കാം. ഇത് നല്ലതായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കിട്ടണം. ഒരുപാട് നേരം വെക്കേണ്ട ഒരു കാര്യമില്ല. നമുക്കിവിടെ കുറച്ച് സവാളയും നമുക്ക് കുറച്ച് പച്ചക്കറികളൊക്കെ കട്ട് ചെയ്യുന്ന സമയം കൊണ്ട് ഇവൻ അങ്ങ് സോക്കായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. അപ്പം ഞാൻ ദേ നോക്കിയാൽ നിങ്ങൾക്ക് കറക്റ്റ് ഞാൻ നോക്കിയാൽ കൊണ്ട് നമുക്ക് ഒരുപാട് വെള്ളമൊന്നും ഇതിലെ അതായത് താഴെത്തട്ടിലോട്ട് ഒരുപാട് വെള്ളമൊന്നും പാടില്ല കേട്ടോ. അതാ നോക്കിക്കേ, നല്ല രീതിക്ക് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ കൈ ഉപയോഗിച്ച് തന്നെ നമുക്ക് നല്ല രീതിക്ക് ഇവനെ നല്ല പോലെ ഒന്ന് കുഴച്ചു കൊണ്ടുവരണം കേട്ടോ. സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാവും. അതുകൊണ്ട് ദാന്ന് പറയുമ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ അങ്ങ് നടക്കും കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ നിങ്ങൾക്ക് സ്മാഷ് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ എപ്പോഴും നല്ലത് കൈയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് സാധനങ്ങൾ ചേർക്കാനുണ്ട്. ക്യാരറ്റ്, അതുപോലെ തന്നെ കുറച്ച് ഇഞ്ചി, കുനുകുനാന്നരിഞ്ഞ ഇഞ്ചി, എല്ലാം കുനുകുനയാണ് കേട്ടോ. അതുപോലെ തന്നെ മല്ലിയില, അതുപോലെ സവാള. നിങ്ങളുടെ കയ്യിൽ ബീട്രൂട്ട് ഉണ്ടെങ്കിൽ അത് ചെയ്യാം. അത് കൂടാതെ നമുക്ക് ജീരകം ചേർക്കാനുണ്ട്. പിന്നെ അതുകൂടാതെ തേങ്ങ, ചിരകിയ തേങ്ങ ഇതിൽ ചേർക്കാം. ഞാൻ ഇതൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് തേങ്ങ ചേർക്കാം, അതുപോലെ തന്നെ വെജിറ്റബിൾസ് ഏത് വേണമെങ്കിലും ചേർക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നല്ല രീതിക്ക് നമുക്ക് ഇവനെ ഒന്ന് കുഴച്ചു കൊണ്ടുവരാം. നല്ല രീതിക്ക് തന്നെ കുഴയ്ക്കാം. അതായത് നമുക്ക് ഈ ഒരു പാത്രത്തിൽ എനിക്ക് അത്ര സെറ്റ് ആവാത്തതുകൊണ്ട് ഞാൻ വേറൊരു പാത്രം അങ്ങ് എടുക്കുന്നുണ്ട്. ഇനി ഇതിൽ നമുക്ക് നല്ല രീതിക്ക് ഇങ്ങനെയുള്ള പാത്രങ്ങളാണ് നമുക്ക് കുറച്ചും കൂടെ ബെറ്റർ. ഇനി ഇതിലോട്ട് കുറച്ച് അരിപ്പൊടി, അരിപ്പൊടിയുടെ കണക്കെന്ന് പറയുമ്പോൾ ഒരു അരക്കപ്പ് അളവിൽ തന്നെ ഞാൻ അരിപ്പൊടി എടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് അങ്ങ് ഹാർഡായി പോവരുത്, എങ്കിൽ കുറച്ച് ഹാർഡ്നെസ് നമുക്ക് ഫീൽ ചെയ്യും. അതുകൊണ്ട് അതൊന്നും വേണ്ട. നിങ്ങൾക്ക് ഒരു അരക്കപ്പ് അളവിന് അല്ലെങ്കിൽ ഒരു കാൽ കപ്പ് അത്രയും തന്നെ ധാരാളമാണ്. പിന്നെ ഇതിലോട്ട് ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ നെയ്യും കൂടെ ചേർക്കുന്നുണ്ട്. എല്ലാം കൂടെ ഇട്ട് നല്ല രീതിക്ക് നമുക്കൊന്ന് നല്ല നമ്മുടെ ചപ്പാത്തി പരുവം എന്നൊക്കെ പറയില്ലേ, ഒന്ന് കുഴച്ച് കൊണ്ടുവരാം. പിന്നെ ഇതിൽ ഞാൻ ചേർക്കാം, നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് തേങ്ങ ചേർക്കാം, ഏത് വെജിറ്റബിൾസ് വേണം ചേർക്കാം. പിന്നെ പച്ചമുളക് ചേർക്കാം. പച്ചമുളക് ഞാനിവിടെ ചേർക്കുന്നില്ല, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതുകൊണ്ടാണ് ചേർക്കാത്തത്. ഇനി ആദ്യത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റാണ്. കുറച്ച് എണ്ണ കയ്യിൽ തടവിയതിന് ശേഷം നമുക്ക് കുഞ്ഞു കുഞ്ഞു ബോളായിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇതാണ് ആദ്യത്തെ റെസിപ്പീസാണ് ഞാൻ വരുന്നത് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ ഹാർഡൊന്നും അല്ല കേട്ടോ, ഇങ്ങനെ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ടൈപ്പിലുള്ള ഒരു കൊഴുക്കട്ടയാണ്. കുട്ടികൾക്ക് വെജിറ്റബിൾസ് ഒക്കെ കഴിക്കാത്ത പിള്ളേരൊക്കെ ആണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോ, സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. ഇനി രണ്ടാമത്തെ നമ്മുടെ റെസിപ്പി, ഇത് നമുക്ക് ഒന്ന് ആവി കയറ്റിയെടുക്കാം. അത് അവിടെ നമുക്ക് ആവി കയറുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് അടുത്തത് നോക്കി ഒരു ബോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ചപ്പാത്തി പരത്തുന്ന പോലെ ഞാനിപ്പോൾ അരിപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്, താഴെ ഇട്ടിട്ട് കൊടുത്തുള്ളൂ കേട്ടോ.
അപ്പോൾ ഇത് ചേർത്തതിന് ശേഷം ഒന്ന് പതുക്കെ ഒന്ന് നമുക്കൊന്ന് റോൾ ചെയ്ത് ഇതുമാതിരി അങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ നോക്കിക്കേ, ഇതുമാതിരി കിട്ടും. കുറച്ച് എന്താ പറയുക, നല്ല ഒരുപാട് അങ്ങ് തിക്നെസ്സും പാടില്ല, എന്നാൽ ഒരുപാട് തിന്നാവാനും പാടില്ല. ആ ഒരു രീതിക്ക് വേണം ചെയ്യാൻ. ഞാനിപ്പോൾ ഒരെണ്ണം അത്യാവശ്യം തിക്കുമല്ല തിന്നുമല്ല. അത് ഇനി നിങ്ങളെങ്ങാനും ഇങ്ങനെ പരത്തിയെടുക്കുമ്പോൾ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ട്, തിക്കായിട്ടാണ് വരുന്നുണ്ടെങ്കിൽ ദേ ഇതുമാതിരി ഒരു 3 കുത്തങ്ങ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ സംഭവം ഉള്ളിലും നല്ലപോലെ വെന്ത് കിട്ടും. അപ്പോൾ ഇനി നമ്മളിതേ ഒരു ദോശക്കല്ല് വച്ചിട്ടുണ്ട്. ദോശക്കല്ല് നല്ലപോലെ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മുടെ ഓരോരോ അവിൽ, ഇതിനിപ്പോൾ എന്താ പേരിടുക, എന്താ പറയുക അല്ലേ, നിങ്ങൾ തന്നെ ഒരു പേരിട്ടോ കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതിനൊരു പേര് എനിക്ക് ഇതുവരെ ഇടാൻ പറ്റിയിട്ടില്ല. കമൻറ്റ് ബോക്സിൽ ഇതിൻ്റെ ഒരു പേര് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം കേട്ടോ. പിന്നെ അതാ നെയ്യ് തന്നെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാം, ഏത് ഓയിൽ വേണോ ഉപയോഗിക്കാം, ബട്ടർ ഉപയോഗിക്കാം. കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ നെയ്യോ ബട്ടറോ ഒക്കെ ഉപയോഗിച്ചാൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. അപ്പോൾ അപ്പുറവും ഇപ്പുറവും ഒക്കെ മറിച്ചിട്ട് നമുക്ക് ഒരുപാട് തീ വേണ്ട കേട്ടോ. ചെറിയൊരു ഒരു മീഡിയത്തിൽ വെച്ചിട്ട് നല്ല രീതിക്ക് ഒരേ വലിയൊരു ദോശക്കല്ലൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണം ഒരേ സമയത്ത് തന്നെ നമുക്ക് ചുട്ടെടുക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഇതുമാതിരി കുറച്ച് നെയ്യൊക്കെ ചേർത്ത് അപ്പുറവും ഇപ്പുറവും ഒക്കെ മറിച്ചുമൊക്കെ തിരിച്ചുമൊക്കെ ഇട്ടിട്ട് നമുക്ക് ഇവന്മാരെ നല്ല രീതിക്ക് കൊണ്ടുപോകാം. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി അല്ലെങ്കിൽ ലഞ്ച് ബോക്സ് റെസിപ്പിയൊക്കെ ആയിട്ട് നമുക്കിത് ഉപയോഗിക്കാം. ഇനി വെയിറ്റ് ലോസ് ഉള്ളവർക്കും എനിക്ക് തോന്നുന്നു ഇത് കുറച്ചും കൂടെ മട്ട ഒക്കെ വെച്ച് മട്ട അവിലൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ വെച്ചിട്ടായാലും സൂപ്പറായിട്ട് ഇത് നമുക്ക് ഉപയോഗിക്കാമെന്നുള്ളതാണ് കേട്ടോ. പിന്നെ നമുക്ക് കറിവേപ്പിലയൊക്കെ കുനുകുനാന്നൊക്കെ അരിഞ്ഞ് ചേർക്കാം. എന്ത് ചേർന്നാലും കുറച്ച് ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ നമ്മളിവിടെ രണ്ടെണ്ണം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം റെഡി ആയിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ നമ്മൾ ആവിയിൽ നമ്മൾ വച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ കുഞ്ഞു കുഞ്ഞു കൊഴുക്കട്ടകൾ, അതും ദാ റെഡി ആയിട്ടുണ്ട്. ഈ കൊഴുക്കട്ട വേണമെങ്കിൽ ഞാൻ ഇങ്ങനെ തന്നെ ഉപയോഗിക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനെ കുറച്ച് വെളിച്ചെണ്ണയിൽ കടുകൊക്കെ താളിച്ച് വറ്റൽമുളകും കറിവേപ്പിലയും ഒക്കെ ഇട്ട് നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. അത് വേറൊരു ടേസ്റ്റ്. എനിക്കിപ്പോൾ ഇത് ഒട്ടും സമയമില്ല, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ള ടൈം ആയിപ്പോയി കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെയാണ് എൻ്റെ മക്കൾക്ക് ഞാൻ കൊടുക്കുന്നത്. ഭയങ്കര ടേസ്റ്റ്, അവർക്ക് ഭയങ്കര ഇഷ്ടവുമാണ് കേട്ടോ. പിന്നെ ഇതിലോട്ട് ഇനി വേറെ എന്താണെന്ന് ചോദിച്ചാൽ വേറെ ചട്നി വേണമെങ്കിൽ നിങ്ങൾക്ക് തേങ്ങാ ചട്നി എടുക്കാം. ഞാനിപ്പോൾ എടുക്കുന്നത് നമ്മുടെ മുളക് ചട്നിയാണ് എടുക്കുന്നത് കേട്ടോ. നമ്മുടെ തക്കാളിയും അതുപോലെ സവാളയും ഉപ്പും എണ്ണയും കൂടെ മാത്രം അരച്ചിട്ടുള്ള ഒരു ചെറിയൊരു സിമ്പിൾ ചട്നിയാണ് കേട്ടോ. മക്കൾക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഇത് രണ്ടും ദേ നോക്കിക്കേ, നമ്മുടെ കൊഴുക്കട്ട എന്നൊക്കെ പറഞ്ഞാൽ നല്ല സോഫ്റ്റാണ് കേട്ടോ. അങ്ങനെ വലിയ ഹാർഡോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതുപോലെ ദേ രണ്ടിനും കൂടെ ഒരൊറ്റ ചട്നി, ഭയങ്കര ടേസ്റ്റാണ്. വെറുതെ പറയുന്നതല്ല. എല്ലാവരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടെ ഹൈപ്പ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ.